Velu guys, ഇന്ന് വേലുമായിട്ട് കയറാൻ പറ്റത്തില്ല, ഇന്ന് വേലുമായിട്ട് കയറാൻ പറ്റത്തില്ല ഗൈസ്.
പറയണ്ണ റെസ്പോൺസ് ഉണ്ടായി ഞാൻ
അവിടെ ഒരു ഇന്റർവ്യൂ ഇതുണ്ട്, നാളെ ഉച്ചയ്ക്കാണ് അവർ സമയം പറഞ്ഞേക്കുന്നത്. നാളെ.
പറയണ്ണ.
ആ ചന്ദ്ര, ആ ചന്ദ്ര, എനിക്കൊരു കാര്യം നിന്നോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാനിവിടുത്തെ പിള്ളേരോടൊക്കെ ചോദിച്ചടാ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മൊത്തത്തിലൊരു ചേഞ്ചും കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ എല്ലായിടത്തും ചോദിച്ചു, എല്ലാവരുടെ സജഷൻസ് ഇങ്ങനെ ചോദിച്ചപ്പം എല്ലാവരും പറഞ്ഞത് കോ ലീഡർ എന്നുള്ള രീതിയിൽ ചന്ദ്രൻ ഒരു മൊണ്ണയാണെന്ന്.
പറ. ആ എങ്ങ ചേഞ്ച്.
നമ്മളൊന്ന് ടീഡിയം കളിക്കാൻ പോകുന്നു.
ആ നമ്മളെ പിള്ളേരാണ്, ചുമ്മാ തമാശയൊക്കെ പറയണ.
അല്ല, തമാശ അല്ല, ഞാൻ സീരിയസ് ആയിട്ട് മാറ്റി മാറ്റി പല പല രീതിയിൽ ദേഷ്യപ്പെട്ട് ചോദിച്ച്, സ്നേഹത്തോടെ ചോദിച്ച്, എല്ലാം ചോദിച്ച്, എല്ലാവർക്കും അതേ അഭിപ്രായമാണ്.
ആണാ അണ്ണാ, ഞാനൊരു കാര്യം പറ്റാ അണ്ണ.
അതുകൊണ്ട് ഞാൻ പറയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നീ ഒരു റെസൊല്യൂഷൻ എടുക്കണം. Be a good leader, good അല്ലല്ല co leader, good co leader.
ആ
ആ
അണ്ണ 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 ഒരു ഒരു മാസം അണ്ണ ഇന്നേക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് ചോദിച്ചു നോക്ക് അവന്മാരുടെ അടുത്ത്.
ആ
അണ്ണ അണ്ണ ഒന്ന് ചോദിച്ചു നോക്ക്, എല്ലാരും മാറ്റി പറയും.
അതാ അതാ അതിന്റെ സമയം തരാനാണ് വന്നത്. ഇന്നേക്ക് ഒരു മാസം കഴിയുമ്പോഴും ഞാൻ ഇവരോട് ചോദിക്കും, ഇതേ അഭിപ്രായമാണെങ്കിൽ ഞാൻ അന്നേരം സംസാരിക്കാം.
എന്നാലും അണ്ണന്റെ മനസ്സിലൊരാളെ കാണുമല്ല മൂന്നാമത്തെ ആള്.
ആരാടാ?
ഇപ്പൊ അണ്ണ മത്സ്യ പോടാ പോടാ, ഒരു അർജന്റ് കാര്യം പറഞ്ഞ
എടാ ഒന്ന് പോടാ, ഒരു കാര്യം സംസാരിച്ചോടാ, അർജന്റ് ആയിരുന്നു. എടാ ഇപ്പം വരാം, ഇപ്പം വരാം, ഇപ്പം വരാം.
ഈ മുണ്ട വെടി വെച്ച് കൊല്ലും.
ഡേ ഡേ
ഞാനും പോണോ?
ആ
അല്ല, നിന്നെ ഞാൻ ഇവിടെ പ്രത്യേകം ഇനി കസാരയിട്ട് ഇവിടെ വിടരുത്താ റിപ്പയറില്.
സരക്ക്
അല്ല പോണോ?
അയ്യോ, ഇത് സരക്കാണോ?
ഗ്യാങ് ആരുമില്ല.
അയ്യോ എടാ സരക്ക്,
നമ്മൾ ഡി കളിക്കാൻ പോണു. ഞാന്, വില്ലി, വില്ലിമോൻ, തീരെ.
ആ ഞാനല്ലേ നിങ്ങൾ സംസാരിക്കണമെന്ന് വിചാരിച്ചപ്പോ മാറാൻ പറയണത്.
എടാ സാവേജ് ആണെന്നാ വിചാരിച്ചത്, നിന്റെ മാസ്കും.
അല്ല, അത് അത് റിഫ്രഷ് അടിച്ചപ്പോ മാസ്ക്
ഉണ്ടെങ്കിൽ ഒന്ന് കളത്തിരടി കൊടുക്കണേ.
മനപ്പൂർവ്വം കേട്ടാ,
എല്ലാവർക്കും വ്യത്യസ്തമുണ്ടാ,
ഇരുന്നതാണ്.
മനപ്പൂർവ്വം കേട്ടാ.
അയ്യോ എടാ സാവേജ് ആണെന്നാ വിചാരിച്ച ഞാൻ.
ടാറ്റു വെക്കും, നമുക്ക് മാത്രമില്ല.
മയിര് ഇന്നലെ സാവേജിന്റെ കൂടെ ആയിരുന്നു ഫുൾ ടൈം.
അല്ല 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 ഞാൻ ഇവിടെ സംസാരിക്കണ മാറണോന്നാണ് ചോദിച്ചത്.
നിൻ അല്ല, നിന്റെ ശബ്ദം കേട്ടിട്ട് പെട്ടെന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ ഇന്നലെ സാവേജിന്റെ കൂടെ ആയിരുന്നു കേട്ടാ. സാവേജ് മാസ്ക് ഒക്കെ വെച്ച് ഹെൽമെറ്റ് ഒക്കെ വെച്ച് ഈ കണ്ണാടി വെച്ച് എന്റെ കൂടെ വന്നിരുന്നത് മയിര്.
എനിക്കറിയാം, അല്ലെങ്കിൽ വാസണ്ണ സരക്കൻ വിളിക്കുമല്ലോ നോർമലി അടുത്ത് വരുമ്പോ.
ആ അതാ എനിക്ക് മനസ്സിലായില്ല മയിര്, എന്തിന് മാസ്ക് ഒക്കെ വെച്ചിട്ട്.
ആ അതല്ല, അതായത് അത് റിഫ്രഷ് അടിച്ചപ്പോ വന്നേ, ഇപ്പൊ ഒരു വള്ളിയായി ഇവിടെ ഒരുത്തനെ വെട്ട് വിട്ട്.
എടാ എടാ അല്ല അല്ല സരക്കെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് ഉണ്ടല്ലേ,
അണ്ണാ ആൾക്കാർ അണ്ണാ ആൾക്കാർ വേറെ ആൾക്കാർ വേറെ പുറത്തുനിന്ന് പുറത്തുനിന്നുള്ള ആൾക്കാർ.
ആ ആ ഒന്ന് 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 ഇങ്ങോട്ട്
ഡേ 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 ഫിഫ്റ്റി മാറ്.
അത്
ഒന്നിങ്ങോട്ട് വരും, ഒന്നിങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ഫിഫ്റ്റിയാണ് അത്.
സര ആ എടാ സരക്ക് ഭയങ്കര കംപ്ലൈന്റ് എടാ.
ആ
അതായത് ഇവൻ എന്താ കൂട്ടത്തിലുള്ളവരെയൊക്കെ ബ്രോ ബ്രോ ഒരു പേഴ്സണൽ കാര്യം സംസാരിക്കും, ഒന്ന് മാറിക്കോ പ്ലീസ് പ്ലീസ്.
ആ ഓ ടിവിയിലെ മൂന്നാമത്തെ കൊല്ലിട്ടർ നീയാണോ? മാറ്.
ആ അപ്പൊ
ആ അവണൊക്കെ ആവാം എന്നാ ഒരു
ഒന്നാ
എല്ലാരും പരാതി പറയണടാ സരക്ക്, ഇവനെ ഇവൻ ഇവൻ എടാ കൂട്ടത്തിലുള്ളവരെ അടിച്ചു കൊല്ലുവാടാ ഇവൻ.
ആ
സംസാ ഇവന്റെ പണ്ടത്തെ മറ്റേ കുണം വെളിയിൽ ഇറക്കണം ഈ ചന്ദ്രൻ ഇപ്പൊ.
ഓ ഓ ഓ മറ്റേ ഇപ്പൊ വാറിലെ പിക്കില്ലാത്തോണ്ട് കൂട്ടത്തിലുള്ളവരെ അടിച്ചിടുന്ന സ്വഭാവമൊക്കെ ഉണ്ട്.
അണ്ണാ ഇവന്മാർക്ക് ചില സമയത്ത് അണ്ണാ റെസ്പെക്ട് കുറവാണ് കണ്ണാ കണ്ണാ ഉണ്ണാ മുണ്ണാന്നൊക്കെ വിളിക്കണ്ണാ, കൊണ വരൂല അണ്ണ.
എടാ കൂട്ടത്തിലുള്ളവന്മാരെ അടിച്ചിട്ടില്ലെന്ന് നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്.
അണ്ണൻ തന്നെ പറ.
ചന്ദ്ര, അത് നമ്മൾ ആദ്യമേ നിലക്ക് നിർത്തേണ്ടടുത്ത് നിർത്തിയിരുന്നേ പ്രശ്നമില്ല.
ആ അതാ അതാ
നീ ഈ മറ്റേ ആദ്യം ആളിയെ മറ്റേ എല്ലായിടത്തും തോളത്തേറ്റി ഇരുത്തിക്കൊണ്ട് നടന്നിട്ട് പെട്ടെന്ന് മറ്റേ
തോളത്ത് കയറ്റിട്ട് വളിയാന്ന് വളിയാന്ന് വിളിച്ച് കൂടെ നടന്നിട്ട് പിന്നെ ലാസ്റ്റ് അവന്മാര് തലേ കയറായിരിക്കുമോ പിന്നെ?
അണ്ണ രണ്ട അണ്ണ രണ്ടര കൊല്ലം മാമാരൊക്കെ പഠിച്ചോളാ. അണ്ണാ ബോധം കെടുത്തല്ലേ അണ്ണാ.
ആര് പഠിക്കാൻ, അവന്മാര് പഠിക്കും, നിന്നെ തിരിച്ച് അവന്മാര് കൊല്ലത്തേ ഉള്ളൂ.
ചന്ദ്ര, നിനക്ക് അതാ നിനക്ക് ഇപ്പോഴൊന്നും അല്ല ഫീൽ ബാഡ് ആവാൻ പോണേ. നിന്നെ മാറ്റി നീ ഒന്ന് ആലോചിച്ച് നോക്കി, ആ ബാബുവിനെ കോലീഡർ ആക്കുന്നേ.
അപ്പൊ നീ അവരെ അണ്ണാന്ന് വിളിക്കേണ്ടി വരും, ബാബു അണ്ണാന്ന്.
അണ്ണാ അശ്ശോ. അണ്ണാ വേറെ ആരെല്ലാം ആക്കി നല്ല ഓപ്ഷൻസ് ഉണ്ടോ?
അതിലും വലിയ അതിലും വലിയൊരു അതിലും വലിയൊരു ഡിപ്രഷൻ വേറെ വരാനില്ല നിനക്ക്.
ബാബുവിനെ കോലീഡർ ആക്കാൻ പോണ.
അല്ല ഞാൻ പറഞ്ഞതാ ഞാൻ പറഞ്ഞതാടാ.
ഏ
ഇപ്പൊ ഇവന്റെ ഈ കൊണം ഇങ്ങനെ തിരിച്ചു പോവാണെങ്കിൽ ഇവനൊരു പണിഷ്മെന്റ് എന്നുള്ള രീതിയിൽ ഇപ്പൊ ബാബുവിനെ പിടിച്ച് ആ സ്ഥാനത്ത് കൊണ്ടുവരുമ്പോ ഇവനെ ആലോചിച്ച് നോക്കി, ഇവൻ ഇവന്റെ ഇവന്റെ വാല്യൂ എവിടെ എവിടെ പോയെന്ന്.
അങ്ങനെയാണ് പിന്നെ ഞാൻ കോലീഡറായിട്ട് എനിക്ക് വലിയ താല്പര്യമില്ല.
താല്പര്യം നമ്മള് നമ്മളൊക്കെ ഒരുമിച്ച് കിടക്കണം
ബാബു ബാബു കോലീഡറാണ് പിന്നെ മനസ്സിലായില്ലേ? പിന്നെ മെമ്പറായിട്ട് കൂടെ നിന്നോളാം, അതാണ് ഒരു സന്തോഷം.
എടാ അപ്പൊ ബാബുവിനെ കോലീഡർ ആക്കുന്നതിൽ നിങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല.
എനിക്കൊരു താല്പര്യം ഇല്ലല്ലോ, താല്പര്യം താല്പര്യം
അപ്പൊ സരക്കെ, നിന്റെ അഭിപ്രായത്തിൽ ഇനി കോലീഡർ സ്ഥാനത്ത് വരാൻ ആരായിരിക്കും?
അണ്ണാ നല്ല
അപ്പൊ ചന്ദ്രനെ മാറ്റിയ?
അപ്പൊ അപ്പൊ അണ്ണാ ഉറപ്പിച്ച് അപ്പൊ അണ്ണ ഉറപ്പിച്ച്
ഇനി ചന്ദ്രനെ മാറ്റിയ കോഹ്ലിയുടെ സ്ഥാനത്തിൽ പിന്നെ ഇവിടെ
ആ ഏകദേശം ഉറപ്പിച്ച് വെച്ചിരിക്കാ ചന്ദ്രൻ, ഏകദേശം ഉറപ്പിച്ച് കാര്യങ്ങളൊക്കെ ഉറപ്പിച്ച്.
ഓ അപ്പൊ അതുവരെ അപ്പൊ അതുവരെ എത്തി കാര്യങ്ങള്.
പിന്നെ ഒരു ചാൻസ് എന്റെ ഒരു ഇതില് ഗുലാന ഗുലാനാണെന്നാണ് എന്റെ ഒരു
ചന്ദ്രൻ നിന്നെ അഡ്മിൻ ഗ്രൂപ്പിൽ നിന്ന് എപ്പോഴും ഇന്നലെ തന്നെ റിമൂവ് ചെയ്ത് കണ്ടില്ലായിരുന്നത്?
കണ്ടില്ല അണ്ണാ.
മെയിൻ ഗ്രൂപ്പിൽ നിന്ന് കളയാനായിട്ടിരിക്കുക നിന്നെ.
മെയിൻ
ദാ, പോടാ, പോടാ, പോടാ അങ്ങോട്ട്.
കണ്ട കണ്ട കണ്ട
ഇപ്പൊ ഇപ്പോരാ
ഇത് ഇതാര് പപ്പടോ?
കണ്ട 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 കണ്ട
ഇപ്പോരാ ഇപ്പോരാ പോടാ അങ്ങോട്ട്, നടന്ന് പോടാ.
ബോബ് എടാ നീ ഇങ്ങനെ കാണിച്ച ആരും വില വില വിലയും തരൂലേ ചന്ദ്ര? നീ ഇങ്ങനെ കാണിച്ച
അണ്ണാ അണ്ണാ ശ്ശെ.
എടാ ഈ ഈ വടി വടി അടിയും കാണിച്ചിട്ട് ഈ പിള്ളേരെ തല്ലിയ പേടി പോകുമെന്ന് പറഞ്ഞു കേൾക്കത്തില്ലേ? ഇതൊന്നും കേൾപ്പിച്ച് പറയരുത്. തല്ലും തല്ലും നമ്മുടെ ഒരു ആക്ഷൻ വരുമെന്ന് പേടിപ്പിക്കണം. പക്ഷെ അങ്ങനെ പേടിപ്പിച്ചിട്ട് കാര്യമുള്ളൂ.
ഓ അണ്ണാ അണ്ണാ
ഒരു വട്ടം തല്ലി അവന്മാർ വിചാരിക്കാം അവൻ കൂടി പോയാൽ കൊല്ലും, ഇ എം എസ് വരും, പൊക്കും, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് നിന്നോടുള്ള
അതാണ്
അണ്ണാ
പേടി പോയത്.
യഥാർത്ഥത്തിൽ അതാണ്.
അണ്ണാ അണ്ണാ സത്യം പറഞ്ഞ ഞാൻ അടുത്ത് അണ്ണ അണ്ണ ഞാൻ അണ്ണ എന്നെ മാറ്റുവാണെങ്കിൽ അടുത്ത ഏറ്റവും നല്ല ഓപ്ഷൻ ആയിരുന്നു ഞാൻ പറയട്ടെ അണ്ണ. ഓണം അണ്ണ ബാബു അണ്ണ നല്ല ഓപ്ഷൻ ആണ് അണ്ണ.
അല്ലല്ല അങ്ങനെയാണെങ്കിൽ ഞാൻ ഇല്ല ഞാൻ ഇല്ല
സരക്ക് സരക്ക് അങ്ങനെ സരക്ക് ചുമ്മാ തമാശ പറയണോ വാസു സത്യം പറഞ്ഞു അണ്ണാ.
ഇല്ല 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 സത്യമായിട്ട് ഇല്ല, സത്യമായിട്ടില്ല. എനിക്ക് ബുദ്ധിമുട്ടുണ്ട് ചന്ദ്ര, അത് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് ചന്ദ്ര. ഒരു കോഹ്ലിയുടെ സ്ഥാനത്താവുമ്പോ എന്നോട് വന്നിട്ട് മീറ്റിങ്ങിലൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് മറ്റേ ബംഗാളി ഭാഷ സംസാരിക്കുന്ന ആലോചിക്കാൻ എനിക്ക് വയ്യ. അല്ല ഒരു പുതിയത് ആലോചിച്ച് ഒരു ഒരു വാറിന്റെ മീറ്റിങ്ങിലൊക്കെ സംസാരിക്കുന്നില്ല, ഇത് ആരടാ ഇതൊക്കെ?
അയ്യോ സത്യം. അത് അത് ശരി.
അണ്ണാ ഞാനൊരു കാര്യം പറയട്ടെ അണ്ണാ, എന്നെ അണ്ണാ എന്നെ ഇപ്പോഴൊന്നും മാറ്റല്ല ഏമാരെ. ഞാൻ ഇതിൽ നിന്നൊന്ന് ഇറങ്ങി എന്നെ അടിച്ചു കൊല്ലാൻ വേണ്ടി കാത്തിരിക്കണം പറയണ്ണ.
Abhijith bro thank you so forty. എന്താടാ?
അണ്ണ ഇപ്പം വല്ല എന്നെ ഇതിൽ നിന്ന് ഇറക്കിയുണ്ടല്ലോ, യവന്മാരെല്ലാരും കൂടെ എന്നെ എടുത്തിട്ട് ഇടിക്കും.
ആ
എല്ലാ ദിവസവും രാവിലെ ചായ കുടിക്കാൻ പോണ ഒരടി, പല്ല് തേക്കാൻ പോണ രണ്ടടി,
ആ ആ
ചന്ദ്ര നീ ഇടയ്ക്കൊന്ന് സെറ്റ് ആയതാണല്ലേ ചന്ദ്ര?
ഇവന്മാര് എന്നെ ചവ
ആ ഡി സി വാറൊക്കെ ഉള്ള സമയത്തൊക്കെ നീ സെറ്റ് ആയതാണ്.
സത്യം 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 അത് കണ്ടിട്ടാണ് കോലീഡർ ആക്കിയത്.
അതൊക്കെ കണ്ടാണ് നിനക്ക് ആ കോഹ്ലിയുടെ സ്ഥാനം തന്നത്.
ഇപ്പൊ വെറും ഇപ്പൊ വെറും കുഴപ്പാ.
ഇപ്പൊ വാറും കളിക്കൂല, സ്പെക്കും ചെയ്ത് വെളിയിരുന്ന് കൊടയം പറഞ്ഞ് അലീനെ അടി ഉണ്ടാക്കുക, മറ്റേ പെണ്ണുങ്ങളെ കൊല്ലുക, ഇതൊക്കെയാണ് നിന്റെ ജോലി.
സത്യം വെളിയിൽ ഇത് സ്പെക്ക് ചെയ്ത് കപ്പലിന്റെ ഒക്കെ തിന്നിരിക്കും. എടാ ചന്ദ്ര, ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ ഈ കോലീഡറെ എടുത്ത് കളയും കേട്ടാ.
അണ്ണാ നമ്മള്
പിന്നെ നീ തിരിച്ച് അതേപോലത്തെ ഒരു പെർഫോമൻസ് വരുമ്പോഴേ ഞാൻ എടുത്ത് തിരിച്ചിടുള്ളൂ.
അണ്ണാ അണ്ണാ അതൊക്കെ ശരിയാവണ്ണ, അതൊക്കെ ശരിയാവണ്ണ.
ആ ഒരു സംശയമില്ലേ, ഒരു സംശയമില്ലേ.
അണ്ണാ എന്തിനു പറയണേ, അതൊക്കെ ശരിയാ. വാ
ആ
കളിക്കല്ലേ
അണ്ണ വാ അണ്ണ വാ അണ്ണ വാ.
ആ വാ വാ.
നമ്മളിങ്ങനെ ടോക്കി നടന്നാലും പുറത്താരും ഇല്ലേ.
ഇല്ല ഇല്ല പുറത്തായിരുന്നു, നീയായിട്ട് പറയാതിരുന്നാ മതി.
എന്നാ ഇനിയിപ്പോ എന്നാ ഇനിയിപ്പോ എന്നാ ഇനിയിപ്പോ തുടങ്ങും, എന്നാ ഇനിയിപ്പോ കൊറേ തുടങ്ങും റെസ്പോൺസിബിൾ ആവാൻ.
ബാബു, അറിയായിരുന്നാ മതി, ബാക്കിയെല്ലാം കുഴപ്പമില്ല.
നമുക്ക് വേണമെങ്കിൽ ടിവിയുടെ അകത്തൊരു വോട്ടിങ് വെക്കാം.
ഇത് ഇതാരാ പുതിയ? ആ ധാരാവിയാ.
ഇത് ധാരാവി ധാരാവി
എന്നാ എനിക്ക് സീറോ വോട്ടിങ്ങാ തരക്കെ.
ഒരു ഒരു വോട്ടിംഗ് സംവിധാനമൊക്കെ വേണമെങ്കിൽ മനസ്സിലായി. കോലീഡറിനെ മാറ്റണോ വേണ്ടെന്നുള്ള വെച്ചിട്ട് ഒരു പോളിടായിരുന്നു നമ്മ.
ആ ലീഡറിനെ മാറ്റുന്നേടാ.
ഹലോ ചേട്ടാ, അണ്ണൻ മാറോ?
അല്ല അല്ല കോലീഡർ ചന്ദ്രന്റെ ചന്ദ്രന്റെ
കുതിരത്തല്ലേ ആ
കേറണ കേറണ.
വണ്ടിക്കകത്ത് കയറിയിരിക്കണ.
ആ വണ്ടി ആരെടുത്തോണ്ട് കൊടിയാ എടുത്തു
എടാ ഇതാര് വിപ്സിയാണാ?
ആ
കിട്ടിയില്ലേ?
എടാ ഇവ പണ്ടേ സ്കാമറാണ്. ഈ പൊണ്ടച്ചി അന്ന് തന്നെ മറ്റേ സ്കൈലൈൻ കാണിച്ചിട്ട് സ്കാം ചെയ്തതാണ് ഇവൻ എന്നെ.
ആ വ- വണ്ടി കിട്ടിയില്ലേ?
ആ വണ്ടി കിട്ടി, സരക്ക് കൊണ്ട് തന്നോണ്ട്, അല്ലാതെ നീ തന്നാ.
അതെ നീയാണോ കൊടുത്തത്?
ആ എന്റെ ക്രെഡിറ്റ് എടുക്കണ അവൻ. ഓക്കെ,
എടാ ഇത് ഔട്ട്ലേ ആണോ ഷോർട്ട് സി എം ആണോ?
അടി. ഹായ്.
അണ്ണാ വന്നാ ഗ്യാങ്സ് ഇപ്പൊ ഗ്യാങ്സ്
അതെന്താ എനിക്കൊരു മെസ്സേജ് വന്നു?
ആ ഗ്യാങ് ഹൗസ്.
ഒരു മിനിറ്റ് ഗൈസ്.
ഓ പറ പറ. കാലിലട കയറി നീ വാ.
ഏ വാസു അണ്ണ, ഇന്നലെ ഞാനായിരുന്നു കൺസൈൻമെന്റിനൊപ്പം ഉണ്ടായ A L X member.
എറടാ എറടാ Gang ഹൗസിൽ പോണേന്റെ നീ എവിടെ പോണ്?
വണ്ടി നൂറിലെത്ത
ഒന്ന് മീറ്റ് ചെയ്യാം.
അണ്ണാ ഞാൻ പെണ്ണല്ല.
വണ്ടി നൂറിലെത്ത ചാടാൻ പറയും. ഇറങ്ങണ പട്ടി.
ആടാ ഷുവർ.
ആ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലേക്ക് ഇറങ്ങി വിട്ടാ എവിടെ വരെ പോകുന്നു?
അണ്ണാ ഞാൻ പെണ്ണല്ല.
ഇല്ല അണ്ണാ ഒരു സെക്കൻഡ്.
ഞാൻ പോണേ ഞാൻ പോണേ ഞാൻ പോണേ എൽ എക്സ് പോണേ ഞാൻ എൽ എക്സ് പോണേ എൽ എക്സ് പോണേ.
അയ്യോ ചത്ത.
അതാര ആർക്കാണോ പോയേ?
ഈ മുണ്ടച്ചനെ ഉന്നം തെറ്റി ഇതിന്റെ അകത്തോണ്ട് ഇടിച്ചു കയറ്റാൻ പോയതാണ്. ഭാഗ്യത്തിന് അത് ഉന്നം തെറ്റി ഇങ്ങോട്ട് പോയതാണ്. സത്യം പറയട്ടെ, ഞാൻ ചാടി ഇല്ല, ഇത് ഇടിച്ചു കയറ്റി കൊല്ലാൻ നോക്കിയതാണ് ഇവൻ.
നീ നീ ചാടി ഇറങ്ങിയാ?
സരക്ക് എന്റെ സ്ഥിരം ടെക്നിക്കാണ്. ഇടി ഞാൻ ഇടിക്കില്ല, ഞാൻ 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 എപ്പോഴും ഇങ്ങനെ തെറ്റിക്കും.
ഇല്ലടാ ഇല്ലടാ, ഇപ്പൊ അങ്ങനത്തെ അങ്ങനത്തെ വിരലൊന്നും ഇല്ല ചന്ദ്രന്.
ആണാ ഓ അത് ഞാൻ അറിഞ്ഞില്ല.
അതുകൊണ്ടല്ലേ ഞാൻ വിശ്വസിച്ച് വണ്ടിക്കകത്തിരുന്നേ.
ഇപ്പൊ ആ ഇല്ല, ഇപ്പൊ ഇപ്പൊ നോക്കി അടുത്ത വളവിൽ പോയിട്ട് തിരിച്ചു വരും ഇവൻ, തിരിച്ചു വരും കേട്ടോ.
അല്ലല്ല അത് അയക്കുമായിരുന്നു, അതല്ല അത് അയക്കുമായിരുന്നു അയക്കുമായിരുന്നു. ഇവ ഇവ വിപ്സി ഇറങ്ങി ചാടാ. പക്ഷെ ഇവന്റെ ലൈഫ് സ്ഥിരം കാണും കേട്ടാ.
എടാ നമുക്ക് നമുക്കൊരു പയ്യനെ കാണാൻ പോണോടാ, അർജന്റ് ആണോടാ.
ആര്?
വിപ്സി വിപ്സി
ഞാൻ നിന്റെ ആ പഴയ ബുദ്ധി തന്നെയാണ്, ചത്താലും കൂടെ ഉള്ളവനും കൂടി ചത്താ മതി എന്നുള്ളൊരു അങ്ങനെ ഒരു മൈൻഡ് അല്ലേ നിന്റെ?
നീ എവിടെ ഉണ്ട്? എടാ എടാ നമുക്കൊരു പയ്യനെ കാണാൻ പോണം, അർജന്റ് ആണ് അർജന്റ് ആണ് അർജന്റ് ആണ്.
എടാ അണ്ണാ
ആര്?
ലൊക്കേഷൻ ചോദിക്കട്ടെ ലൊക്കേഷൻ ചോദിക്കട്ടെ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
സൂര്യബാസാണാ?
അല്ല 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 അല്ല, അത് പിന്നെ നിന്റെ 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 മറ്റേ ജാരസന്തതിയെ കാണാൻ എനിക്കെന്തിനു പോയിട്ട്?
സത്യം പറഞ്ഞ അണ്ണന്റെ അണ്ണന്റെ കള്ളവിളി ഉണ്ടാ. എന്നിട്ട് അണ്ണ ഇപ്പൊ എന്റെ തലക്ക് വെച്ചിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല, ഞാൻ
എടാ എടാ എടാ
ഒരു
നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം.
എടാ ചന്ദ്ര ചന്ദ്ര ചന്ദ്ര,
അണ്ണന്റെ ചോര എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എനിക്കറി
അറിയാം
നീ കൊറേ മുതലെടുത്തില്ലടാ ആ ചെറുക്കനെ. ആ ചെറുക്കനെ ബി ജി എം ഒക്കെ ഇട്ട് ഏ നീ എന്നെ എന്നെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് നീ ആ ചെറുക്കനെ വെച്ച് ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ടാക്കി റീൽസ് ഒക്കെ ഇട്ട് ഏ നീ മുതലെടുത്തില്ല, നീ യൂസ് ചെയ്തില്ലടാ ആ ചെറുക്കനെ.
എന്നായിരുന്നു പറഞ്ഞ ഞാൻ പെട്ടെന്ന് പേടിച്ചു കേട്ടാ.
ഇല്ല അണ്ണാ റീൽസ് ഇട്ടില്ല,
നീ നീ ആ
സത്യം സത്യം ഒരു ദിവസം അത് വെച്ചൊരു പടം ഓട്ടിച്ച്.
റീൽസ് ഇട്ടില്ല, റീൽസ് ഇട്ടില്ല.
സത്യം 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 ബാക്കിയുള്ളവന് പബ്ജി പോലും സ്ട്രീം ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
സത്യം
ചന്ദ്രന്റെ R P, Chandran the best R P player എന്നൊക്കെ പറഞ്ഞ് ബി ജി എം ഒക്കെ ഇട്ട് ആ ചെറുക്കനെ വിളിച്ചോണ്ട് പോയി കുറെ യൂസ് ചെയ്തിട്ട്
സത്യം. എന്നിട്ട് അതിനെ പറ്റി ഓ
സത്യം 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 യൂസ്
നിനക്ക് ഇപ്പൊ അത് എന്റെ
സത്യം
യൂസ്
കള്ളവടിയായല്ലേ? ഏ നിനക്ക് എന്റെ കള്ളവടി
ഇത് യൂസ് ചെയ്യാൻ നോക്കുന്നടാ ചന്ദ്ര.
അണ്ണാ അണ്ണ
എന്തിന് മനസ്സടാ നിന്റെ? ഒരു കൊച്ചു ചെറുക്കനെ എങ്ങനെയാടാ യൂസ് ചെയ്യാൻ നോക്കുന്നത്? നിനക്ക് എങ്ങനെ പറ്റുന്നത്?
അല്ല. എന്നിട്ട് സരക്ക് ഒരു കൂട്ടം പിള്ളേരെ നമ്മുടെ ലൈവിലോട്ട് പറഞ്ഞു വിടും കേട്ടാ, Chandran O G R P player spam ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്റെ മാത്രം തെറ്റത് അണ്ണാ.
സത്യം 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 അത് അത് അതാണ് സത്യം.
ഞാൻ ആരാ അണ്ണ എന്തിനാ പറയണ? അയ്യേ ഞാൻ
എടാ നിന്റെ ആർമി ഗ്രൂപ്പ് ഒക്കെ നിന്റെ ആർമി ഗ്രൂപ്പ് ഒക്കെ നമുക്കറിയാം നമുക്കറിയാം. ഏ
വേണ്ട, സ്ഥിരം വരുന്ന അവര് ഒരു പത്തിരുന്നൂറ് പേരുണ്ട് കേട്ടാ.
അണ്ണ അണ്ണ എനിക്ക് ആർമില്ല.
സ്ഥിരം വരുന്ന ഒരു ഇരുന്നൂറ് പേരുണ്ട് നോക്കി വെച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
അണ്ണാ
അവരെവിടെ ചെക്ക് പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞ അക്കൗണ്ടൊക്കെ ഉള്ളവന്മാരൊക്കെ
ഓ
അണ്ണ ഇപ്പം ചോദിച്ചാൽ
അക്കൗണ്ടിന്റെ പേര് അങ്ങനെയൊക്കെ വരും.
എടാ ടി വിയുടെ ഡ്രസ് ഷോപ്പ്, ടി വിയുടെ ഡ്രസ് ഷോപ്പ്
അണ്ണ ഇപ്പൊ ഒന്ന് ചോദിച്ചു നോക്കി, ഇപ്പഴും പറയണ പിള്ളേര് അണ്ണ ചോദിച്ചു നോക്കുന്ന പിള്ളേരുടെ അടുത്ത്.
എന്ത്?
അല്ല അങ്ങനെയാണാന്ന്.
എടാ അത് അതൊക്കെ നീ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണെന്ന് നമ്മക്കറിഞ്ഞൂടെ?
അല്ല അണ്ണ അങ്ങനെ അങ്ങനെ നമുക്ക് ആർമി ഒന്നുമില്ല. ഞാൻ
നമ്മക്കറിഞ്ഞൂടെ അതൊക്കെ?
സൈറസേ സൈറസേ പറ. ആ
നീ ടോപ്പിക് മാറ്റല്ലേ, അങ്ങ് ടോപ്പിക് മാറ്റല്ലേ എന്താ
ആര്
റേഡിയോ നോക്ക്, എല്ലാരും പോയി ബ്രോ, എല്ലാരും.
എന്താ കൊന്ന് കട കൊന്നോ അല്ല കായലിൽ കളാ.
ആടാ അവൻ ചത്തടാ, ആടാ അവൻ ചത്തടാ.
ഒരുത്തനെ കൊന്നു കേട്ടോ.
ആര്
ഇതാരും
ഗൈസ്
ആര് മരിച്ച്
ഓടിച്ചാര്?
റേഡിയോയിൽ എല്ലാരും
എടാ നീ ഇതിന്
ആര് മരിച്ച്?
ടി ഡി എം പ്രാക്ടീസ് ചെയ്യാൻ പോയതാ.
കണ്ണ കുണ്ണയാ വെച്ചേക്കുന്നത്.
എടാ ഞാൻ വിളിക്കാം ഞാൻ വിളിക്കേ.
ദോ ഒരു പാപ്പ അടിച്ചു കൊന്നു.
ഒരുത്തൻ ചത്ത്, അവനെ അവൻ പോയി.
ദോ
ബോഡി എവിടെ?
അവൻ എടാ ബോ
ദോ കിടക്കുന്നു.
ദോ
ബോഡിയോടെ കിടക്കുന്നു.
ബാക്കിൽ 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 ദാ ബാക്കിൽ.
അത് തന്നെ അത് തന്നെ. ഇല്ല ഇവിടെയാണ് ഇവിടെയാണ് കാണിക്കുന്നത്.
ഓ, എന്റെ ഫ്രണ്ടിലാ, എന്റെ ഫ്രണ്ടിലാ.
എന്റെ ഇവിടെയാണ് കാണിക്കുന്നത്.
ബ്രോ അറിഞ്ഞോണ്ട് ചെയ്ത F R P report. Chandra കാണാമോ? ഇവിടെ കിടക്കുന്നുടാ, ഇവിടെ കിടക്കുന്നു, ഇവിടെ കിടക്കുന്നു. ദേ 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 ദേ
നാല് നാലെടുത്താണ്.
എവിടെ എവിടെ?
അറിഞ്ഞോണ്ടാണേ.
Bro sorry bro sorry
Chandra ഇവിടാണ് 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 ഇവിടാണ്
bro sorry, അറിയാണ്ട് പറ്റിയാണ്, ക്ഷമിക്കാം. ഞാൻ ഇനി ആവർത്തിക്കില്ല.
അവനെ ചെറിയത്ത് വെച്ച് കൊടുക്കണോടാ സോറി പറഞ്ഞു.
ബ്രോ. ചന്ദ്രനാണ് ചന്ദ്രനാണ് ടി വിയിലെ ചന്ദ്രനാണ് ഇടിച്ചത്. ഇത് അതെ അതെ
തെറ്റ് ബ്രോ വലിക്കല്ലേ, അറിയാണ്ട് അറിയാണ്ട്. സമ്പർക്കം സമ്പർക്കം സമ്പർക്കം
അല്ല ബ്രോ അറിഞ്ഞോണ്ടാണ് ബ്രോ, ഇത് കുറച്ചു നേരം ആയി തുടങ്ങി.
ഇത് സ്ഥിരം കാണിക്കുന്ന പരിപാടിയാണിത്.
സമ്പർക്കത്തിന്റെ സമ്പർക്കത്തിന്റെ
ഈ വണ്ടി ലെഫ്റ്റിൽ കൂടെ വന്നേ.
ബോസ് ആർമി. ഓ തുടങ്ങി തുടങ്ങി.
ഒരു ഒരു സീരിയസ്നെസ്
ടൈമോട്ട് ടൈമോട്ട് നിനക്കൊക്കെ. ആ ആ
കണ്ടില്ലേ?
നമ്മളാണ് റോങ് സൈഡ്.
ഇതെന്താ? ഏ
ഇതവനാ ഇതവൻ സ്വന്തം നെഞ്ചുവരെ നെഞ്ചുവരെന്ന്
എന്താ? ആ ചത്ത് ചത്ത് ചത്ത്. വാ വാ വാ.
അണ്ണാ പറയുമ്പോ സ്നേഹം.
എന്തിനാ അഭിനയമാണ് ഇവരൊക്കെ?
ഒരു സി പി ആർ തരാൻ പോലും ആരും മനസ്സ് കാണിച്ചില്ല. ഒരു സി പി ആർ തരാൻ പോലും. അപ്പൊ നമ്മളൊക്കെ
സി പി ആർ തരാ.
കണ്ണടക്ക് വെച്ച അതിലോട്ട് സി പി ആർ എനിക്ക് പറ്റത്തില്ല.
അപ്പൊ അപ്പൊ നമ്മളൊക്കെ റോഡിൽ കിടന്ന അണ്ണാ ഒരു സി പി ആർ തരാൻ പോലും ആരും ഇല്ല.
നിന്റെ നിന്റെ കെണ്ടവായിൽ ഊതാ ഞാനിനി.
ഇല്ല ഇല്ല
എടാ ഈ ബ്ലോഗോമിയുടെ വാ പോലും വന്നില്ല എടാ ഇതിന്റെ. എനിക്ക് എനിക്ക് കുറച്ച് എനിക്ക് കുറച്ച് എനിക്ക് കുറച്ച് ശ്വാസം തരാൻ പോലും നീ വന്നില്ലല്ലോടാ പട്ടി.
എന്താടാ ചന്ദ്ര? എടാ ഇവിടെ ഉണ്ട് പയ്യനോട് ഉണ്ട്, പയ്യനോട് ഇവിടെ ഉണ്ട്, പയ്യനോട് ഇവിടെ ഉണ്ട്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ അളിയാ, ഈ ബ്ലോ ജോബ്
സരക്ക്
അല്ല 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 എടാ ചന്ദ്ര അളിയാ, ഇപ്പൊ ഈ ബോധം പോയി കിടക്കുന്ന സമയത്ത് അളിയ ഏറെ കിട്ടണമെന്നല്ലേ ഉള്ളൂ. അപ്പൊ അളിയ നമ്മുടെ അടുത്ത് പകയൊക്കെ ഉള്ളവന്മാരും വന്ന് വളി വിട്ടു എന്നുള്ള അവസ്ഥ ആലോചിക്കും അളിയാ.
അളേ മതി, ചാവും അളേ. നമുക്ക് കുറച്ച് നമുക്ക് കുറച്ച് ജീവൻ കാണാം, അതോടൊക്കെ തീരും.
എന്താടാ സരക്ക് നിനക്ക്?
പോണ്ട്.
വാ തുറന്നിട്ട് വളി വിട്ടോ അല്ലേ?
ഓ അയ്യര്
വാസൻ ജാര സന്ധ്യ കാണാൻ കാണാൻ
എവിടാ?
എവിടെ പയ്യനെ കാണാനില്ല. അതോ പയ്യൻ വന്നു, പയ്യൻ വന്നു.
ഇവിടെയാണോ
എവിടെ അണ്ണാ?
ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ
അവരെന്ന് പറഞ്ഞ പയ്യൻ?
അല്ല അല്ല.
വരും ഇപ്പൊ വരും ഇപ്പൊ വരും. ഗൈസ് എല്ലാവർക്കും welcome stream. എല്ലാവരും do like guys. ആറായിരം പേര് ലൈക്ക് അടിച്ചുള്ളൂ. പതിനൊരു അയ്യായിരം പേര് മടി.
വണ്ടി വന്നു.
ദൈവമേ ലൈക്ക് അടിക്കാത്തമാരൊക്കെ സാധനം ചുരുങ്ങി പോണേ.
ഹലോ വാസൻ പറഞ്ഞാണാ?
ദൈവമേ ചെറുതായി പോണേ, ചെറുതായി പോണേ.
വാസനെ പേരെന്താ?
ഈശ്വര ഈശ്വര ഭഗവാനെ. ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും ഒരാളിപ്പോ ഒരാളിപ്പോ വരും.
പയ്യനവിടെ
ഒരു ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരാളാണ്.
തൊള്ളേ ഷാജി പേപ്പർ എന്നാണോ പേര്?
മറ്റേ അവരാണ് അതൊരു താരാദാസിന്റെ.
എടാ നിന്നെ കണ്ട കറക്റ്റ് ഷാജി പേപ്പർ ലുക്ക് കേട്ടാ.
അയ്യോ അയ്യോ അയ്യോ,
വണ്ടി ഇവിടെ നെറ്റി കൊള്ളാം കേട്ടാ.
എന്താടാ
പൊട്ടിയില്ലേ? ഞാൻ അവിടെ പൊട്ടിത്തെറിക്കുന്നു.
Gas gas gas.
തീ തീ കത്തുന്നുണ്ട്.
ആ ഇല്ല, അത് ഓൾറെഡി പൊട്ടിത്തെറിച്ചതാണ്.
വെയിറ്റ്, ഞാൻ പൊട്ടിച്ചാൻ കളയാ, പിന്നെ പൊട്ടത്തില്ല.
അവര് അവര് ഇത് ഓജി ഇത് ഇത് കസ്റ്റം വണ്ടിയാണോ?
അമ്പോ
കഷ്ടപ്പെട്ടില്ല കണ്ടാ പറയാ കഷ്ടപ്പെട്ടിയതല്ലേ?
അടിയല്ലേ എനിക്കാ കിട്ടിയത്.
കൊള്ളാം കൊള്ളാം.
നിന്നൊന്നല്ല, നിന്നെ കേറ്റാൻ പറ്റൂലടാ. സ്ഥലമില്ല സ്ഥലമില്ല.
എടാ നമ്മള് പോയിട്ട് ഷർട്ടൊക്കെ വെച്ചിട്ട്
സോറി ബ്രോ.
അവനെ ഇടിച്ചിട്ട് കേട്ടോ, അറിയാതെ ബ്രോ, അറിയാതെ തട്ടിയാണ്.
ഓ
Sorry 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 sorry.
അണ്ണാ അവന് ഷർട്ട് കുറച്ച് പൈസ കൊടുത്തിട്ടോ.
ഓ വേണ്ട വേണ്ട വേണ്ട.
സരക്കെ ഇന്നലെ
ഇപ്പൊ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലേ ഇതിലെ കളിച്ചിട്ട്?
ഇല്ലില്ല, ഇന്ന് ഒരു വെടിയേലും കൊണ്ടാലല്ല കുഴപ്പം വരുള്ളൂടാ.
ഉം.
സരക്കെ ഇന്നലെ ഒരു
ആ ശരിയാ ശരിയാ.
ആ ആ ആ ഞാൻ അറിഞ്ഞു.
കൺസൈൻമെന്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മള് ഒരുമിച്ച് പീടി അടിക്കാൻ തീരുമാനിച്ച്. അപ്പൊ ഇവ ഇവൻ വന്ന് ഇവൻ വന്ന് ഇവ ഇവനുണ്ടല്ലോ, ഇവനെ ഞാൻ ഇന്ന് വിളിച്ചതിന്റെ കാരണം എന്താന്ന് പറയട്ടെ സരക്കെ.
അതെ അതെ,
ആ
സരക്കെ മാസ്റ്റർ പ്ലാൻ. ഇജാതി തലയുള്ളൊരു പയ്യനെ ഞാൻ ഈ സിറ്റിയിൽ ഞാൻ പിന്നെ അതിന് കുറെ നാൾക്ക് ശേഷം കാണുന്നത്.
അത്രേ ഉള്ളു,
ആണാ?
സത്യം പറയാ സരക്ക്, എന്ത് പ്ലാനായിരുന്നറിയോ?
അത്രേ ഉള്ളു.
ഞങ്ങള് വണ്ടി പിന്നെ
അപ്പൊ നമ്മക്ക് കിട്ടിയാ ദാനം കിട്ടിയാ?
ഓ ഐജില് ഇന്നലെ
ഇല്ലാതെ കറങ്ങി നിന്ന് ഇവ അഞ്ചു പേരെ, ഞാൻ മൂന്ന് പേരെ, ബാക്കി മറ്റേ മറ്റേ എത്ര പേരെ എടുത്തടാ?
എന്ത് എന്തിനാ
അവര് ഒരു മൂന്നാല് പേര് എടുത്തിട്ടുണ്ടാവും.
മൂന്നാല് പേരെ എടുത്തിട്ടുണ്ടാവും. സൊരക്കെ പ്ലാൻ എന്നൊക്കെ പറഞ്ഞ മാസ്റ്റർ പ്ലാൻ.
ആ എടുത്തു.
പോയി വന്നു അടിച്ചു തൊലച്ചു കളഞ്ഞ്.
അടിച്ച് സത്യം കീറി അവന്മാരെ ഷഡിക്കോണാൻ വരെ.
എടാ ഞാൻ സത്യം ഇന്നലത്തെ ആ വാറ് കഴിഞ്ഞപ്പോ എനിക്ക് ഇവനെ റിക്രൂട്ട് ചെയ്താലോ എന്ന് വരെ തോന്നിപ്പോയി സരക്കെ. കാരണം കാരണം വാറൊക്കെ പ്ലാൻ ചെയ്യാൻ എലക്സില് എലക്സില്
ആണല്ലേ? അല്ലേ?
ഓ എലക്സ് എലക്സ് എലക്സ്.
നീ നാല് എടുത്തതല്ലേ?
എടാ കിടിലം പയ്യൻ.
വേണ്ട വേണ്ട, പ്രശ്നം പ്രശ്നമാണ്.
ഞാൻ ഞാൻ ഇവനെ വിളിച്ചെന്തിനാന്നറിയോ? ഞാൻ അല്ലല്ല
മര്യാദക്കൊക്കെ തള്ളായിരുന്നു കേട്ടാ.
ആദരിക്കണം ആദരിക്കണം.
സരക്കെ, ഞാൻ വിളിച്ചെന്തിനാന്നറിയോ?
ഉം.
ഈ ചന്ദ്രനെ ചന്ദ്രനെ സിറ്റിയിൽ ഇങ്ങനത്തെ ഐക്യമുള്ള പ്ലേയേഴ്സ് ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി ഉള്ള പ്ലാൻ ചെയ്യാൻ അറിയാവുന്ന പിള്ളേരുണ്ടെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ വിളിച്ചത്.
പറഞ്ഞോ.
ഞാൻ ഇവിടോട്ട് ഒതുക്കാം,
ആ
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
ഇവിടെ ഒതുക്കാം.
തല്ലിക്കൊല്ലോ എന്നെ തല്ലിക്കൊല്ലോ ഉറപ്പിച്ച്.
വാ വാ വാ.
ഞാൻ കൺകുളിർക്ക കാണട്ടെ അവനെ. ക്ലാസ് വരട്ടെ ആദ്യം.
ചന്ദ്ര, ദേഹ അവന്റെ ദേഹത്തൊരു വെടി കൊണ്ടാ ഒരു വെടി കൊണ്ടാ ഞാൻ എലക്സി പോവേ.
എന്നാണ്
അവന്റെ ദേഹത്തൊരു വെടി കൊണ്ടാ ഞാൻ എലക്സി പോവേ, ഒരു സംശയമില്ല.
ഉറപ്പാണോ?
ഓ
ഓൾവേസ് ഓൾവേസ് welcome,
ഉറപ്പാണോ?
ഓ ഉറപ്പാണ് അണ്ണാ.
always welcome, always welcome.
Chandra അവരെ തീർത്തു.
എടാ കീഴിൽ വരുന്ന പറയാതിരിക്കാൻ വേണ്ട, പറയാതിരിക്കാൻ വേണ്ട.
വാസുവിനെ പച്ച ഡ്രസ് കാണാന്നുള്ള എന്റെ പണ്ടേ ഒരു
ഞാൻ ഞാൻ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആഗ്രഹമായിരുന്നു.
ഞാൻ കുറെ നാൾക്ക് ശേഷം എന്റെ ഫേവറേറ്റ് ഡ്യുവോ എന്ന് പറയണത് ലൈക്ക് ഈ ഇടയ്ക്ക് എന്ന് പറഞ്ഞ ഇറ്റാച്ചി ആയിരുന്നു. ഇറ്റാച്ചി കഴിഞ്ഞതിന് ശേഷം ഇത്രയും കിടിലൊരു ഡ്യുവോ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ആ, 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 അത് അത് അതൊക്കെ ഈഗോ കേട്ടാ പ്രശ്നമാവും ലാസ്റ്റ്.
ഇല്ല, സത്യം സത്യം കിടിലുമായിരുന്നു, കിടിലുമായിരുന്നു, പറയാതിരിക്കാൻ വയ്യ.
നമുക്ക് എന്തിനാണ് കിട്ടിയ കൺസ്യൂമെന്റ് ജയിച്ചപ്പം?
ഞാൻ പറയാം സരക്ക്, ഇന്നലെ കിട്ടിയത് എന്തൊക്കെയാന്ന് പറയാം. ഇവന്റെ വായിലൊരു അഞ്ഞൂറ് ബുള്ളറ്റ്, എന്റെ ചന്തിയിലും വായിക്കൂടെയും ചേർത്തൊരു ആയിരത്തി ഇരുന്നൂറ് ബുള്ളറ്റ്. അത്രയാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്നലെ കിട്ടിയത്.
ബുള്ളറ്റ് പോയി. പിന്നെ ടോട്ടല് നമുക്ക് കൊറേ ജിന്നിന്റെ മറ്റേ ഗാ- മാവും തുളസിയൊക്കെ കൊറേ പോയി നമ്മുടെ കയ്യിന്ന്.
ആ അത് അതൊരു അതൊരു പ്രത്യേക അഡ്വാൻറ്റേജ് ആയിരുന്നു.
അതാണ് മെയിനായിട്ട് പോയത്,
നമ്മുടെ ഒരു ഏകദേശം ഒരു കൺസൈൻമെന്റ് എന്ന് പറഞ്ഞ്
കൊറേ പോയി.
അണ്ണാ ഒരു സെക്കൻഡ്.
ഇന്നലെ ഒരു അഞ്ഞൂറ് മാവും തുളസിയും പോയി. അതൊരു അത് നീ എടുത്തു പറയേണ്ട ഒരു കാര്യമായിരുന്നു, എടുത്തു പറയേണ്ട ഒരു കാര്യമായിരുന്നു.
വെറുതെ കളയാ.
അവൻ തോറ്റ്, അവൻ തോറ്റല്ലേ?
അതെ അതെ.
സരക്കെ തോക്കുന്നത് ഇന്നലെ അടി കിട്ടിയ വഴി അറിയത്തില്ല. ഇവന്റെ പ്ലാൻ ആയിരുന്നു ലാസ്റ്റിലത്തെ പ്ലാൻ.
അഞ്ഞൂറ് മാവ് അഞ്ഞൂറ് മാവൊക്കെ കളയണമെങ്കിൽ നമ്മൾ ജയിക്കേണ്ടി വരുമോ?
അതെ അതെ അതെ. നിനക്ക് നിനക്ക് എന്ത് കിട്ടി ഇന്നലത്തെ കൺസൈൻമെന്റ് ചെയ്യുന്നത്? അതാണ് എന്റെ ചോദ്യം.
ഇപ്പോഴും തൂറാൻ പറ്റുള്ളൂ, അതാണ് വേറെ കാര്യം. ആ എന്നെയൊക്കെ ആവലിയായിരുന്നു എടുത്തിട്ട് എടുത്തിട്ട് അറിയണേ.
ഇപ്പോഴും ഒന്ന് ഒന്ന് വിരിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണത്.
അവസ്ഥ അവസ്ഥ പ്രശ്നമാണ് പ്രശ്നമാണ്.
സത്യം സത്യം, വൈന് തൊള വരെ അടച്ചവന്മാര് ബുള്ളറ്റ് വെച്ച്.
അടച്ചടച്ച് അടച്ച്
എന്തിനടിയാ വന്നതറിയോ എന്റെ അമ്മോ, ഒരു കുന്തോ ചെയ്യാൻ പറ്റിയില്ല സരക്ക്. നമ്മുടെ ബാലനൊക്കെ ആദ്യമേ വെടി, ബാലനറിയാം ഈ വെടി കിട്ടുമെന്നുള്ള കാര്യം അറിയാവുന്നതുകൊണ്ട് ബാലനൊക്കെ വീണ് ചത്ത്.
സത്യം സത്യം. ഞാൻ സ്പൈഡർമാൻ, ഞാൻ നോക്കിയപ്പോ സ്പൈഡർമാൻ ആയിരുന്നു. ബാലൊക്കെ സ്പൈഡർമാൻ വെളിതൊക്കെ പറത്തൊക്കെ വീഴുന്നത്.
സത്യം, ബാലനൊക്കെ വീണ് ചത്ത്, ബാലനൊക്കെ വീണ് ചത്ത്. അങ്ങനെ ഒരു ഒരു കിടിലൻ കൺസൈൻമെന്റ് ആയിരുന്നു സരക്ക്. എന്തോ പ്ലാൻ എന്ന് പറഞ്ഞോട്ടെ, സിറ്റിയിൽ എല്ലാവരും കൂടെ ഒറ്റയ്ക്ക് അടിക്കാൻ പറ്റത്തില്ലെന്ന് തീരുമാനിച്ചപ്പം എല്ലാവരും കൂടെ
ആ
അതെ
ഒന്നായിട്ട് അടിക്കാന്ന് പറഞ്ഞ്, ഇതില് സാമ്രാജ്യം മാത്രം വരുന്നില്ലെന്ന് പറഞ്ഞ്.
അതെ,
അപ്പൊ ആദ്യത്തെ പ്ലാൻ
വാക്കാത്തിയൊക്കെ
ഓ
എല്ലാരും കൂടെ സാമ്രാജ്യത്തിനെ അടിക്കാന്ന് പറഞ്ഞ് ഏണി കയറി.
എടുത്തേക്കുന്നെ.
സാമ്രാജ്യം മേളിൽ കയറി ഇരുന്ന് ആ ഏണിയിലിരുന്ന് ഒരു അമ്പത് പേരെ അങ്ങ് കൊന്ന്.
അതെ അതെ,
അതെ, ആ
അപ്പൊ ജയിച്ചതാര്?
ഇതെന്താ വാക്കത്തി വെച്ചിട്ടേ? മറ്റേ വാക്കത്തി വെച്ച് ഏ
കേട്ടില്ല.
എടാ നിങ്ങളുടെ സ്ലോട്ട് ഫുള്ളാണ്, ഗാലക്സിന്റെ സ്ലോട്ട് ഫുള്ളാണ്.
അടങ്ങി അടങ്ങിട്ട് കൊള്ളല്ല കൊള്ളല്ല. എന്ത്
എടാ ഒരാളുണ്ട്, ഒരു കിടില പയ്യുണ്ട്, വെടിയൊക്കെ വെക്കും.
അവൻ തന്നെ, അവൻ തന്നെയാണ് ആള്,
ആരാണ് ആരാണ്
അവൻ തന്നെ.
വാസുണ്ണ അവനെ കൊല്ലാൻ പോണേ
ഞാൻ കണ്ടെടുക്കുവാണേ.
സരക്കെ. ഞാൻ ലീഡർ.
എടാ നിൻ എടാ നിന്റെ
അയ്യടി കുണ്ണേ,
അതാ
നിന്റെ
നിന്നെ ലീഡറാക്കിയിട്ട് ഞാൻ
ഇത്
തിരിച്ചടിച്ച കുഴപ്പമില്ലല്ലോ,
കളി
അളിയൻ തന്നെ
നിന്റെ ദേഹത്ത് ഒരു അടി
തിരിച്ചടിച്ച കുഴപ്പമില്ലല്ലോ.
ലീഡർ, അളിയൻ
ലീഡർ വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട.
കൊണ്ടാ അപ്പൊ തന്നെ ഇവനെ കൊന്നു കളഞ്ഞേക്കണം കേട്ടാ. ചോദിക്കാൻ പോലും ആരും വരൂലേ.
Okay okay okay.
Okay കേട്ടാ.